മോനെ കയറി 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 പെട്ടെന്ന് കയറി. എടാ മക്കളെടാ, അത് ഒട്ടിച്ചിട്ട് കയറ്റി. എടാ മോൻ, സമയമില്ല, നമുക്ക് അവിടെ എത്തണ്ടേ. ഒരു 10 ദിവസത്തേക്ക് എന്തായാലും കച്ചവടം നടക്കാൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ ഇതോട്ട് വയനാട് പോവാണ്. ഇത് വയനാട് കൊടുത്ത് അവരിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രാഥമിക ലക്ഷ്യം. നമ്മുടെ ഏകദേശം റാക്കുകളൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് കൊള്ളാവുന്നതിൻ്റെ മാക്സിമം എടുത്തുകൊണ്ട് കൂടുതൽ നമ്മൾ കുട്ടികളുടെ വസ്ത്രങ്ങളാണ് കൂടുതലും എടുത്തിരിക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വന്തം കടയിലെ പകുതിയോളം സാധനം തന്നുവിടുകയാണ്. ഇനി കച്ചവടം നടത്താൻ ഇവിടെ സാധനങ്ങളില്ല. കാരണം ഇവിടുത്തെ റാക്കുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇത്തരം നന്മ ചെയ്ത ഈ മനുഷ്യനെയൊക്കെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്.
എൻ്റെ കുടുംബത്തിന് ഒരു ഡ്രസ്സ് വാങ്ങി എങ്ങനെ വരുന്നോ അതേ സ്നേഹത്തോടെയാണ് ഇതുമായി വയനാട്ടിലേക്ക് പോകുന്നത്. ഇത് അവരുടെ കയ്യിലെത്തിക്കുന്ന ആ മൊമെൻറ്റിനെ കുറിച്ച് മാത്രമാണ് ഇപ്പം എൻ്റെ മുന്നിലുള്ള ചിന്ത. മലയാളി ഇങ്ങനെയാണ്, കേരളത്തിലെ മലയാളികൾ അങ്ങനെ തന്നെയാണ്. മലയാളിയുടെ മനസ്സ് മറ്റുള്ളവർക്കൊപ്പമാണ്. ന്യൂ ബോൺസ് ആണ്. ന്യൂ ബോൺസ് നമുക്കൊരു 1.5 വയസ്സ് 2 വയസ്സ് വരെ ഉള്ള കുട്ടികളുടെ ഡ്രസ്സുകളാണ് ഇത് മൊത്തം. നമ്മൾ റീഫിൽ ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഇതിൻ്റെ അതെല്ലാം ടീനേജേഴ്സിനുള്ള ഡ്രസ്സുകളാണ്. ചെക്സ് ഉണ്ട്, ഇതെല്ലാം അവർക്കുള്ള ഡ്രസ്സുകളാണ്. പിന്നെ ഇത് മെൻസിൻ്റെ ഷർട്ടുകളാണ്. ഇതെല്ലാം കുർത്തയാണ്. ലേഡീസിൻ്റെ സാരീസ് അതിൻ്റെ അകത്ത് കൊടുത്ത് പാക്ക് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു പിള്ളേർക്കുള്ള ഇന്നർ ഗാർമെൻറ്റ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കുവാണെങ്കിൽ ഒരു വലിയ ലോറി വിളിച്ചാൽ ഇത് തീരത്തില്ല. ഒരു 10 ദിവസത്തേക്ക് എന്തായാലും കച്ചവടം നടക്കാൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ ഇതോട്ട് വയനാട് പോവുകയാണ്. ഇത് വയനാട് കൊടുത്ത് അവരിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രാഥമിക ലക്ഷ്യം. അത് തിരിച്ച് വന്ന് എന്തായാലും നമ്മൾ ചെയ്യും, ആ ഒരു വിശ്വാസമുണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
ഇതൊക്കെ അർഹതപ്പെട്ട കൈകളിൽ എത്തട്ടെ എന്നാണ് സത്യത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിയാലേ ഈ മനുഷ്യൻ ചെയ്യുന്ന ഈ വലിയ മനുഷ്യത്വം നിറഞ്ഞ പ്രവൃത്തിക്ക് ബലമുണ്ടാകത്തുള്ളൂ. അത് നമുക്കും പ്രത്യാശിക്കാം, അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തട്ടെ എന്ന്. മൂന്നോ നാലോ പെട്ടി സാരിയാണ് വയനാട്ടിലെ ദുരിത മേഖലയിലേക്ക് ഷൈൻ ചേട്ടൻ കൊടുത്തു വിടുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഒരു 50-60 പെട്ടി സാധനങ്ങളാണ്, അതായത് ഈ കടയിലെ പകുതിയോളം സാധനങ്ങളാണ് പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്. അതായത് ഈ മനുഷ്യൻ അത് കണ്ടിട്ട് ഒരു നിമിഷം പോലും വൈകിക്കൂടാ, എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണമെന്നാണ് ഈ ചേട്ടൻ പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഷൈൻ ചേട്ടൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം കണ്ടു കാണും. കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ടിലാണ് സ്റ്റൈലിൻ ഫാഷൻ എന്ന് പറഞ്ഞ ഈ ഒരു വസ്ത്ര വ്യാപാരശാലയുള്ളത്. ഇനി ഇവിടെ സാധനമൊന്നുമില്ല, ഈ റാക്കുകളെല്ലാം കാലിയാണ്. സത്യത്തിൽ ചേട്ടൻ കണ്ടിട്ട് ഞങ്ങൾക്കൊരു സങ്കടം തോന്നുന്നുണ്ട്,
ഇനിയിപ്പോൾ എന്തായാലും ഒരു 10 ദിവസത്തേക്ക് ഷോപ്പ് തുറക്കാൻ പറ്റില്ല, സാധനമില്ല.
തുറക്കാൻ പറ്റില്ല, സാധനമില്ല.
കാരണം എനിക്ക് ഇത് ഷോപ്പ് തുറക്കണമെങ്കിൽ എനിക്ക് 10 ദിവസം 15 ദിവസം കൊണ്ട് ഇത് റീഫിൽ ചെയ്യണം. ആദ്യം വയനാട്ടിലേക്ക് പോവുകയാണ്, ഇതവിടെ എത്തിക്കുക, ഇത് അർഹതപ്പെട്ടവരുടെ കൈകളിൽ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ കയ്യിൽ എത്തട്ടെ. ബാക്കി തിരിച്ചു വന്നിട്ട് എന്താണെന്നുള്ളത് അന്നേരം ആലോചിക്കാം എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്.
അപ്പോൾ ഇത്തരം നന്മ ചെയ്ത ഈ മനുഷ്യനെയൊക്കെയാണ് നമ്മൾ ചേർത്ത് നിർത്തേണ്ടത്. ഈ കളിയാക്കുന്നവരൊക്കെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊക്കെ കുറ്റപ്പെടുന്നവരുണ്ടോ ഈ കൂട്ടത്തിൽ ഇത്രയും നന്മ ചെയ്തിട്ടും?
ഞാൻ മലയാളി ആയതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിച്ച നിമിഷമായിരുന്നു ഇന്നലെ. കാരണം ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും ചിലർ നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടി ഇവിടുന്നൊക്കെയോ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നമ്പറുകൾ എടുത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ അല്ലെ മോനെ ചെയ്ത വലിയ കാര്യം എന്ന് വെച്ചാൽ ഒരു ഇത് വിളിച്ചവരിൽ ക്രിസ്തീയ പുരോഹിതന്മാരുണ്ട്, മുസ്ലിം സഹോദരന്മാർ, ഉസ്താദ്, അതിനെ പുരോഹിതന്മാർ, ഉസ്താദായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, മറ്റ് സഹോദരിമാരുണ്ട്. ഇവരെല്ലാം വിളിച്ച് പറഞ്ഞു ഭയങ്കര സന്തോഷം. അപ്പോൾ അതിനിടയ്ക്കും ഞാൻ കുറച്ച് ഇങ്ങനെ വേദനിപ്പിക്കുന്ന ചില കമൻറ്റുകൾ കണ്ടു. പക്ഷേ എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ കടങ്ങളും ബാധ്യതകളും എല്ലാം തീർത്തിട്ട് എനിക്ക് വയനാട്ടിലുള്ളവരെ സഹായിക്കാൻ പറ്റില്ല. എനിക്ക് അവരെ സഹായിക്കേണ്ടത് ഈ നിമിഷത്തിലാണ്. എനിക്കത് തോന്നി, അതുകൊണ്ട് ഈ നിമിഷം ഞാൻ അവരെ സഹായിക്കാൻ തയ്യാറാകുന്നു. എന്നിൽ ഇനി എന്താണെന്നുള്ളത് ഞാൻ അത് എന്താ പറയുക, എനിക്കറിയാൻ പറ്റുന്നില്ല, എനിക്ക് അറിയുകയില്ല.
എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാമെന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ
അത്രയേ ഉള്ളൂ. നാളത്തെ ദിവസത്തെക്കുറിച്ച് ഞാൻ ഇത് അവരുടെ കയ്യിലെത്തിക്കുന്ന ആ മൊമെൻറ്റിനെ കുറിച്ച് മാത്രമാണ് ഇപ്പം എൻ്റെ മുന്നിലുള്ള ചിന്ത.
നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ KSRTC ബസ്സിൽ കൊടുത്തു വിടാമെന്നായിരുന്നു ഞങ്ങളൊക്കെ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത്രയും ബൾക്കായിട്ടുള്ള സാധനം കയറ്റി വിടാൻ പറ്റത്തില്ല. കാരണം ഒരു ബസ് തന്നെ വേണ്ടി വരും. അപ്പം കൊണ്ടു കൊടുക്കുകയല്ലാതെ മറ്റ് നിവൃത്തിയില്ല. അത് കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദുരന്ത മേഖലകളിലേക്കല്ല കൊണ്ടു കൊടുക്കുന്നത്. അവർ സർക്കാരിൻ്റെ ക്യാമ്പുകളുണ്ട്, ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കാണ് ഈ ഇത്രയും ബൾക്കായിട്ടുള്ള സാധനം കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഇത്രയും ചെയ്യുമ്പോൾ ഞാൻ പറയുന്നു, ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഞാൻ ഇത്രയും ചിന്തിക്കുന്നുള്ളൂ. ഞാൻ കൊടുക്കാൻ തീരുമാനിക്കുന്ന മൊമെൻറ്റിൽ തന്നെ ഇത് അവരുടേതായി കഴിഞ്ഞു. പിന്നെ എനിക്ക് അവരെ ഒന്ന് കാണാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ന് കൊടുക്കുന്ന മൊമെൻറ്റിൽ എത്താൻ പറ്റിയാൽ, കാരണം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മക്കൾക്ക് എൻ്റെ കുടുംബത്തിന് ഒരു ഡ്രസ്സ് വാങ്ങി എങ്ങനെ വരുന്നോ അതേ സ്നേഹത്തോടെയാണ് ഇതുമായി വയനാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ,
എനിക്കൊന്ന് 1000 രൂപ മുകളിലുള്ള സാരികളാണ് ഇതെല്ലാം. അപ്പം ഇതെല്ലാം അർഹതപ്പെട്ട കൈകളിൽ എത്തണം. ഇത് എവിടെങ്കിലും പോയി അനാഥമായി കിടക്കരുതേ, മനുഷ്യൻ്റെ കൈകളിൽ എത്തിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയും ഒരു അപേക്ഷയുമാണ് ഞങ്ങൾക്കും ഇതിനകത്ത് പറയാനുള്ളത് അല്ലേ? നമുക്കത് സങ്കടമല്ലേ ഇത് എവിടെങ്കിലും?
തീർച്ചയായും ഞാൻ അതാണ് പറയുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്നത് കൃത്യമായി അവർ ഉപയോഗിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു മനസ്സംതൃപ്തി ഉണ്ടാകുന്നത്. കാരണം നമ്മളൊരിക്കലും നമ്മൾ വെറുതെ കളയുന്നത് നല്ലത്, നമ്മൾ അത്ര സ്നേഹത്തോടെ കൊടുക്കുന്നതാണ്. അവരത് ഉപയോഗിക്കണം, അവരത് അതിൽ സംതൃപ്തരടങ്ങുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഏകദേശം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, റാക്കുകളൊക്കെ കാലിയായി കഴിഞ്ഞു. നമ്മളിപ്പം വയനാട്ടിലേക്ക് പോവുകയാണ്. ഒരു 2 ദിവസം കഴിഞ്ഞ് യാത്ര തിരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ ഇന്നലെ ഞാൻ TV-യിൽ കണ്ടപ്പോൾ കുട്ടികളുടെ വസ്ത്രങ്ങളൊക്കെ ആവശ്യമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അത്യാവശ്യം കുട്ടികളുടെ വസ്ത്രങ്ങളും അവർക്കിടാനുള്ള സെക്ടറുകളും കാര്യങ്ങളും ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു ഏരിയ കാലി വെളുപ്പിച്ചെടുത്തു എന്ന് പറയാം. ആ രീതി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞത് വളരെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞതാണ്. പക്ഷെ അപ്പോഴും ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാനൊരു ചെറിയ കാര്യമുള്ളത്, ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചത് ഒരിക്കലും ഒരു പ്ലാനിങ് ആയിട്ടുള്ള മനസ്സിൽ നിന്നൊന്നുമല്ല. പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഇമോഷൻ, നാളെ ഞാൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ഇമോഷൻ ഞാനെടുത്ത തീരുമാനമാണ്. പക്ഷെ ഇപ്പോഴും ഞാൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ അതിലേക്ക് തന്നെ ചെയ്യുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ ഫേസ് ചെയ്ത് വന്നിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് എൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ച് ചോദിച്ചത്, എന്താ നീ കാണിക്കുന്നത്, നീ എന്ത് ചെയ്യുന്നു, എന്താ കട നിർത്താൻ പോകണം, എന്താ നിൻ്റെ പ്ലാൻ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ അവരോട് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം അവർക്കറിയാം. കാരണം പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാൻ ഈ കട തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. ബിൽഡിങ്ങിൻ്റെ വാടകകളോ അല്ലെങ്കിൽ ഈ കുട്ടികളുടെ സാലറി പോലും കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് നിന്ന് വളരെ പ്രതീക്ഷയോടെയാണ് ഒരു ഓണത്തെ കണ്ടത്. അപ്പം ഞാൻ വേറെ എൻ്റെ സുഹൃത്തുക്കളെല്ലാം പറയുകയും ചെയ്തിരുന്നു, ഞാൻ ഓണം അതിനുവേണ്ടി എല്ലാം പ്ലാൻ ചെയ്ത് ഒരു മാസമായിട്ട് ചെയ്യുന്നുണ്ട്, ഓണം ഇങ്ങനെ ചെയ്യാൻ പോകും ഇങ്ങനെ. എന്നിട്ട് പെട്ടെന്ന് എൻ്റെ ഒരു ഇങ്ങനെ കണ്ടപ്പോൾ അവരെല്ലാവരും ഷോക്കായി പോയി. അപ്പോൾ എന്താ ചെയ്യാൻ പറഞ്ഞാൽ ഒന്നുമില്ല, ഇത് ഇപ്പോൾ എൻ്റെ സെയിലും എൻ്റെ പർച്ചേസും അല്ലെങ്കിൽ ഞാൻ വീട്ടാനുള്ള കടങ്ങളേക്കാൾ ഏറ്റവും വലുത് ഇപ്പോൾ അവർക്കുള്ള എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു വലിയ കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഞാനിതൊരു കാര്യം വന്നപ്പോൾ ആദ്യം നിങ്ങളെല്ലാം അറിയുന്ന ആളായിരിക്കും, ഹരി പത്തനാപുരത്തോടാണ് ഞാനിതിനെക്കുറിച്ച് സംസാരിച്ചത്. ഷൈൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഷൈൻ എടുക്കുന്ന തീരുമാനം ഉറച്ചതാണെങ്കിൽ അത് വലിയ നല്ലൊരു തീരുമാനമാണ്. അതിന് ഇതിൻ്റെ 100 മടങ്ങായിട്ട് ഷൈനിലേക്ക് നന്മയും അനുഗ്രഹവും കിട്ടും എന്ന് ഒരു ഉറച്ച വിശ്വാസം തന്നു. പിന്നെ ഞാൻ പറയും, കഴിഞ്ഞ കുറേ കാലങ്ങളിൽ ഒരു വർഷമായി ഇതിങ്ങനെ മുന്നോട്ട് പോകുമെങ്കിലും ഞാൻ ഫാദറിന് സുഖമില്ലാതെ വന്നു, അതിനുശേഷം എനിക്ക് സുഖമില്ലാതെ വന്നു. പിന്നെ വലിയ പ്രതിസന്ധികൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളോട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള മുഖം എൻ്റെ ചിരിച്ചിരിക്കുമെങ്കിലും ഉള്ളിൽ കരഞ്ഞുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളിൽ നിന്നാണ് ഞാനൊരു മോചനത്തിലേക്ക് എത്താൻ നിൽക്കുന്ന ഒരു സമയത്തേക്ക് എത്തിയത്. കാരണം എന്നെ അറിയാത്ത ലോകത്തിൻ്റെ ഏതൊക്കെയോ കോണിൽ നിന്ന് മോനെ നല്ലത് വരും, അനുഗ്രഹിക്കും, ദൈവം നിൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി. അപ്പം എനിക്ക് വേണ്ടി ഒരുപാട് എൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എനിക്ക് വേണ്ടി കാത്ത് പ്രാർത്ഥിച്ച ഒന്ന് രണ്ട് പേരെ പറയാതിരിക്കാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനം എന്നെ വളരെ സ്നേഹിക്കുകയും എന്നോടൊപ്പം പല കാര്യങ്ങളിൽ നിന്ന ഇപ്പം കേരളത്തിൻ്റെ ട്രാൻസ്പോർട്ട് മന്ത്രിയാണ് ഗണേശേട്ടനും ഗണേശേട്ടൻ്റെ വൈഫ്, ഞാൻ ബിന്ദു ചേച്ചി എന്ന് വിളിക്കുന്ന ചേച്ചി. ഷൈൻ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരു പ്രശ്നം വരില്ല, ഷൈന് ദൈവം കൈവിടില്ല എന്ന് പറഞ്ഞ് എന്നെ ധൈര്യം തന്ന് ഈ ഇവിടെ വരെ പിടിച്ചു നിർത്താൻ ഒരു വലിയ ബലം തന്നത് അവർ രണ്ടുപേരുടെ ഒരു വല്ലാത്ത വാക്കുകളാണ്, അവരുടെ പ്രാർത്ഥനയാണ്. മലയാളിക്ക് ഇങ്ങനെയാകാനേ കഴിയൂ. കാരണം 2018 ലോകം മുഴുവൻ കേരളത്തിലേക്ക് ഒരു വലിയ പ്രളയത്തിൻ്റെ കാലത്ത് ലോകമെമ്പാടുമുള്ള മലയാളി മലയാളി ആവുന്ന രീതിയിൽ സഹായിച്ചു. അന്ന് മലയാളിയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വ്യാപാരി സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത, മലയാളി ഇങ്ങനെയാണ്, കേരളത്തിലെ മലയാളികൾ അങ്ങനെ തന്നെയാണ്. മലയാളിയുടെ മനസ്സ് മറ്റുള്ളവർക്കൊപ്പമാണ്. മലയാളി ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിൽ അകപ്പെട്ടാൽ സകലതും മറന്ന് അവരുടെ സ്വന്തം അന്നം പോലും മാറ്റി വെച്ചിട്ട് അവർ ആ ഒരു കൂട്ടായ്മയായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിന് വേണ്ടി നിൽക്കും.